സംസ്ഥാന സ്കൂൾ KALOLSAVAM നാടൻപാട്ട് വേദിയിൽ വയനാടൻ ഗോത്രഗാനങ്ങളുടെ ക്ലാസിക്കൽ ടച്ച്. ഹൈസ്കൂൾ വിഭാഗത്തിൽ നാടൻപാട്ട് മത്സരങ്ങൾ അരങ്ങേറിയപ്പോൾ ചെമ്പകമെന്ന വേദിയിൽ നിറയെ കാട്ടുചെമ്പകങ്ങൾ പൂവണിഞ്ഞു.
കാടുവെട്ടിത്തെളിച്ച് കുടിലുകെട്ടി പാർത്തോരാ മനുഷ്യർ, കാടും മലയും താണ്ടി ഭൂമിയെ തൊട്ടറിഞ്ഞോരാ മനുഷ്യർ, പശിയടങ്ങുവോളം തുടികൊട്ടി താളം തീർത്തവർ ഉറക്കെ പാടി. ആ മനുഷ്യരുടെ ഗാനങ്ങൾക്ക് നാടൻപാട്ട് വേദിയിൽ കുട്ടികൾ ജീവൻ പകർന്നപ്പോൾ കാടും മലയും കാട്ടാറുകളും അടുത്തോളമെത്തി. വയനാടിന്റെ ഉൾഗ്രാമങ്ങളിൽ തേൻ ശേഖരിക്കാൻ പോകുന്ന ഗോത്രവിഭാഗത്തിന്റെ തേൻപാട്ട് നാടൻപാട്ട് മത്സരത്തിൽ ശ്രദ്ധേയമായി. തനത് വാദ്യോപകരണങ്ങളിൽ കൊട്ടിപ്പാടിയപ്പോൾ സദസ്സിലുള്ള കാണികളും താളത്തിനൊപ്പം ആടി. വയനാട് ഗോത്രവിഭാഗത്തിന്റെ നിരവധി ഗാനങ്ങളാണ് അരങ്ങിലുണർന്നത്. ഇതിനൊപ്പം കേരളത്തിന്റെ വിവിധ മേഖലകളിലുള്ള ഗോത്രവിഭാഗങ്ങളുടെയും ഗാനങ്ങൾ കുട്ടികൾ ആടിയും പാടിയും തിമിർത്തു. Kairali news, Thrissur.